കിളിമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാല് വിഭാഗങ്ങളിൽ ഫസ്റ്റ് ഓവറോളുമായി കെ.റ്റി.സി.റ്റി ഹയർ സെക്കൻഡറി സ്കൂൾ. അറബി കലോത്സവത്തിൽ എൽപി, യുപി വിഭാഗങ്ങൾക്ക് ഫസ്റ്റ് ഓവറോൾ. ജനറൽ വിഭാഗത്തിൽ എച്ച്എസ്എസും എച്ച്എസ് ഫസ്റ്റ് ഓവറോളും എൽപി സെക്കൻഡ് ഓവറോളും യുപി തേർഡ് ഓവറോളുമാണ് കരസ്ഥമാക്കിയത്. ആറ്റിങ്ങലിൽ വെച്ച് നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ സ്കൂളിൽ നിന്നും 60 ഇനങ്ങളിലായി 180-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളെയും ഹയർ സെക്കൻഡറി കലോത്സവം convener Sumesh, high school convener സന്ധ്യ എം.ആർ. എന്നിവരെയും ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും അനധ്യാപകരെയും സ്കൂളിൽ നടന്ന ചടങ്ങിൽ അനുമോദിച്ചു.
കിളിമാനൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കെ.ടി.സി.ടി ഹയർ സെക്കൻഡറി സ്കൂളിനായിരുന്നു. അതിന്റെ തുടർച്ചയായി ഇപ്പോൾ കലോത്സവത്തിനും ഉപജില്ലാ കലോത്സവത്തിനും ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ ചാമ്പ്യന്മാർ, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, എൽപി, യുപി വിഭാഗങ്ങളിലെ അറബിക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കെ.ടി.സി.ടി സ്കൂളിന് നേടാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ഏറ്റവും അഭിമാനകരമായ ഒരു വസ്തുതയാണ്. ഇനി നടക്കുന്ന ജില്ലാ കലോത്സവത്തിലും തുടർന്ന് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിലുമെല്ലാം തന്നെ കെ.ടി.സി.ടി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രാതിനിധ്യം വളരെ സജീവമായി ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പോൾ നടന്ന കിളിമാനൂർ ഉപജില്ലാ കലോത്സവത്തിൽ 266 പോയിന്റുകളോടുകൂടി ഹയർ സെക്കൻഡറി വിഭാഗം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്. വളരെ വർഷങ്ങളായിട്ട് സബ് ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ഫസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് കെ.ടി.സി.ടി ഹയർ സെക്കൻഡറി സ്കൂൾ. മുൻ വർഷങ്ങളിൽ ജില്ലയിലും ഫസ്റ്റ് നേടിയ സ്കൂളാണ്. 120-ഓളം കുട്ടികൾ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തു. അതിൽ 85 കുട്ടികൾ ജില്ലയിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യത നേടിയിരിക്കുകയാണ്. പഠന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും അർഹിക്കുന്ന പ്രാധാന്യം നൽകി കുട്ടികളുടെ സർഗശേഷി, അവരുടെ കഴിവുകൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നതും അവർക്ക് അർഹമായ അംഗീകാരങ്ങൾ വാങ്ങി നൽകുന്നതും കെടിസിടിയുടെ ഒരു രീതിയാണ്. ഇതിന് പിന്നിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരും മാനേജ്മെൻറ്റും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾക്കെല്ലാ പിന്തുണയുമായി നിൽക്കുന്ന രക്ഷകർത്താക്കളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കുട്ടികളും ഈ വിജയത്തിന്റെ എല്ലാ ക്രെഡിറ്റും അവർക്ക് സമർപ്പിക്കുന്നു.
Principal P Saji, higher secondary principal M S Bijoy, high school principal M N Meera, school chairman A Nahas, convener U Abdul Kalam എന്നിവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.